ഈഴവ സമുദായത്തിന് ചേർന്ന ഏറ്റവും നല്ല മേൽവിലാസം ശ്രീനാരായണ ഗുരുദേവൻ്റെ സമുദായം എന്നതാണ്. അത് ഈഴവ സമുദായത്തിന് മാത്രമല്ല, കേരളീയ സമൂഹത്തിന് ആകെ ചേർന്ന തലക്കെട്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ സമൂഹമെന്നാണ്. ഇത് വെറും വാക്ക് പറയുന്നതല്ല. ഞാനങ്ങനെ വെറും വാക്ക് പറയാറില്ലല്ലോ. ഞാൻ എന്ത് കാര്യത്തെയും അതിരൂക്ഷമായി വിമർശിക്കുന്നതിൽ എൻ്റെ സമുദായമെന്നോ വേറൊരാളുടെ സമുദായമെന്നോ ഒന്നും നോക്കാറുള്ളതല്ല. പക്ഷേ സാക്ഷാൽ ഗുരുദേവനെക്കുറിച്ച് വായിച്ചും പഠിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും കേട്ടും ഒക്കെ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത്ര ധൈര്യവാനും ആത്മജ്ഞാനവും അതിൻ്റെ കരുത്തും ആർക്കും കീഴടങ്ങാത്ത വലിയ തലയെടുപ്പും, എന്തിന് കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ ജാതകം തന്നെ മാറ്റി എഴുതി ഒരു ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സമൂഹത്തെ മറ്റൊരു ദിശയിലേക്ക് കടത്തിവിട്ട ആളിൻ്റെ പേരാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ഇത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തിലല്ല ജനിച്ചതെങ്കിൽ ലോകത്തിൻ്റെ ഗുരുവായി അന്നേയുള്ള പ്രമാണിമാർ കൊണ്ടുപോയേനെ. ഇത് അദ്ദേഹത്തിൻ്റെ പാളത്തൊപ്പിയെയും അല്ലെങ്കിൽ കുഴിയിൽ കഞ്ഞി കുടിക്കുന്നതിനെയുമൊക്കെ ആഘോഷിക്കാനും അതിനെയൊക്കെ പിന്തുണയ്ക്കാനും സമൂഹം നിൽക്കുന്ന കാലത്ത് ആരാണ് ഗുരുദേവനെ ചേർത്ത് വെക്കുക? പക്ഷേ ആ ഗുരുദേവൻ്റെ ഒരു ഇച്ഛാശക്തിയും ധൈര്യവും കറേജും നിലപാടും ഉൾക്കൊണ്ടായിരുന്നു ഈഴവ സമുദായം നിലനിൽക്കുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് ആകാശമായിരുന്നു അവർക്കതിര്. അത്രമേൽ നിറച്ച നിലപാടുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിയത്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ അവശേഷിപ്പിച്ചു പോയത്. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ കാലത്തെ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ നിഴലിൽ നിന്ന് ഈ സമൂഹം മാറി ചിന്തിച്ചേ മതിയാവൂ. അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ 1% പോലും അദ്ദേഹമാണ് ശരി എന്ന് ചിന്തിച്ചു പോരുത്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഗുരുദേവൻ്റെ ചിത്രത്തിലേക്ക് നോക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുരുദേവ ദർശനങ്ങളെടുത്ത് വായിക്കണം. ഞാനിത് പറയാൻ കാരണം, കണയന്നൂർ താലൂക്കുകാരുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗം കണ്ടു. അത് ഈഴവ സമുദായത്തിൻ്റെ അവകാശമെന്നതിലുപരി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിന് ഐക്യദാർഢ്യപ്പെടുന്ന ഒരർത്ഥവുമില്ലാത്തൊരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
വേണ്ട വിധത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടോ?
കേട്ടു നോക്ക്.
ഇല്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഒപ്പം ഓരോ മതവിഭാഗങ്ങളുടെ പാർട്ടികൾ ചേർന്ന് നിന്നുകൊണ്ട് അവർ ഭരണത്തിലേറുമ്പോൾ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം അവർക്ക് വേണ്ടി ഉള്ള ഭരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മതാധിപത്യത്തെയാണ് ജനറൽ സെക്രട്ടറി എതിർത്തത്. ഇത്തരം പ്രവണതകൾ SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ മാത്രം നമുക്ക് എതിർക്കാൻ പറ്റുള്ളൂ. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ട്. നമുക്കെല്ലാം ഇവിടുത്തെ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ലീഗിന്റെ കളിപ്പാവയാണ്. ലീഗിന്റെ കക്ഷത്തിലാണ് അവരുടെ കഴുത്തിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം ഇത്തരം കാര്യങ്ങൾ. പാണക്കാട് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ കോൺഗ്രസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗും ആണ് കോൺഗ്രസ്. നമ്മളെ പോലുള്ള ഹിന്ദുക്കൾ ഇവിടെ ജന്തുക്കളായി ജീവിക്കേണ്ട അവസ്ഥയാണ്. വരുന്ന ആളുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെല്ലാവരും ഓർക്കുക, ഇത് അവരവരുടെ ശവപ്പെട്ടിയിലാണ് നമ്മളെല്ലാവരും മാറിയടിക്കുന്നത്. ആ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ. നമ്മളെല്ലാവരും സംഘടിച്ചു നിന്നുകൊണ്ട് SNDP യോഗത്തിന്റെ കീഴിൽ സംഘടിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ പൂർവികരായിട്ടുള്ള ഗുരുദേവനും ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും സഹോദരനയ്യപ്പനും എല്ലാവരും സംഘടനാ ശക്തി കൊണ്ട് നേടിയെടുത്ത അവകാശങ്ങൾക്ക് വീണ്ടും തെരുവിലിറങ്ങേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിക്കുന്നില്ല.
ഇത് ശ്രീനാരായണ ഗുരുദേവനും ശങ്കറും പൽപ്പുവും സഹോദരൻ അയ്യപ്പൻ്റെ ഒന്നും അനുയായിയുടെ വർത്തമാനമല്ല എന്ന് കേൾക്കുന്നവർക്കറിയാം. ഇത് വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ അടിമയുടെ വർത്തമാനമാണ്. കായംകുളത്ത് അദ്ദേഹത്തിൻ്റെ അനുയായി പോലും രഹസ്യമായ ഒരു അടച്ചിട്ട മുറിയിലാണിത് സംസാരിച്ചത്. എന്നാൽ കണയന്നൂർ താലൂക്കിൽ ഇത് പരസ്യമായി പറയാൻ ഒരു ലജ്ജയുമില്ലാത്ത ഒരാളുണ്ടാകുന്നു എന്ന് പറയുന്നത് SNDP യോഗത്തിനും ഈഴവ സമുദായത്തിനും ഒരു അപമാനകരമായ കാര്യമാണ്. അദ്ദേഹം പറയുന്നതിലെ വിചിത്രമായ ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഉത്തരം പറയാൻ എളുപ്പമായിരിക്കും. ഒന്ന്, ഓരോ സമുദായത്തിനും സ്കൂളുകൾ അനുവദിച്ച കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഈ സമുദായത്തിന് സ്കൂളുകളും സ്ഥാപനങ്ങളും അനുവദിച്ചത് ആരുടെ കാലഘട്ടത്തിലായിരുന്നു, ആരൊക്കെയായിരുന്നു അന്ന് മന്ത്രിസഭയിലുണ്ടായിരുന്നത്? അതിന് വെള്ളാപ്പള്ളി നടേശൻ തന്നെ മറുപടി ആർ ശങ്കർ ആയിരുന്നു എന്നാണ്. സംശയമില്ലാത്ത കാര്യമാണ്. ആർ ശങ്കർ അനുവദിക്കുമ്പോൾ അന്ന് എല്ലാവരും പരിഹസിച്ച് വിളിച്ചിരുന്ന മുക്കൂട്ട് മുന്നണിയായിരുന്നു ഭരിച്ചിരുന്നത്. ഹിന്ദു മഹാമണ്ഡലമുണ്ടാക്കി കൊട്ടാരക്കരയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ച് അദ്ദേഹത്തെ തോൽപ്പിച്ച് നാമാവിശേഷമാക്കിയപ്പോൾ മുസ്ലിം സമൂഹം കൂടുതലുള്ള കണ്ണൂരിൽ കൊണ്ടുപോയി മുസ്ലിം ലീഗിൻ്റെ ഉറച്ച പ്രവർത്തനത്തിലൂടെ വിജയിച്ചു വന്ന ഉപമുഖ്യമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ ആളിനെ കൊണ്ടാണ് ഈഴവ സമുദായത്തിന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഭിച്ചത്. പിന്നെ രണ്ടാമതായി ലഭിച്ചത് ഈ പറഞ്ഞ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ നാലകത്ത് സൂപ്പിയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. 5 എയ്ഡഡ് കോളേജുകൾ നമ്മുടെ കെ കരുണാകരൻ സാറ് വിളിച്ച് എനിക്ക് തന്നു, SNDPക്ക് തന്നു എന്ന് SNDPയുടെ മുൻ യോഗം ജനറൽ സെക്രട്ടറി K Gopinathan അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതമെന്ന ആത്മകഥ മാതൃഭൂമി ബുക്സിലും H&C ബുക്സിലും നിങ്ങൾക്ക് കിട്ടും. അധികം വിലയൊന്നുമില്ല, പോയി വാങ്ങിച്ച് നോക്കിയാൽ അതിൻ്റെ ചരിത്രം അതിൽ പറയുന്നുണ്ട്. പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ സാറ് തന്നെ പറയുന്നുണ്ട് 58ഓ 59ഓ സ്വാശ്രയ കോളേജുകൾ SNDPക്ക് കൊടുത്തത് അബ്ദുൾ റബ്ബിൻ്റെ കാലഘട്ടത്തിലാണ്. ഈ ബഹുമാന്യനായ മാന്യദേഹം സംസാരിക്കുമ്പോൾ പാണക്കാട് തങ്ങൾ പറയുന്നതും ജമാഅത്തെ ഇസ്ലാമി പറയുന്നതുമാണ് കോൺഗ്രസ് കേൾക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. 10 വർഷമായത് ആര് കേൾക്കാനാ? പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ അവിടെ പാണക്കാട് തങ്ങളുടെ സഹായിയായിട്ട് നിൽക്കുന്ന ആളുകളോടെ പറയാനൊക്കൂ. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ശൂറാ അംഗങ്ങളോടും അവിടെ ഉള്ളവരോടേ പറയാനൊക്കുള്ളൂ. ഭരണത്തിൽ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അതിനനുസരിച്ചാണോ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തീരുമാനമെടുക്കുന്നത്? അപ്പോൾ അതൊരു പോഴത്തരമല്ലേ? ഇനി മൂന്നാമത്തെ കാര്യം, എന്തിനു വേണ്ടിയാണ് അപേക്ഷ കൊടുത്തത്? നമ്മുടെ ജനറൽ സെക്രട്ടറി സംസാരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഈഴവ സമുദായം വിദ്യാഭ്യാസപരമായി മുന്നിൽ വരേണ്ട സമുദായമാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒച്ച വെച്ചിട്ടുണ്ടോ? മറിച്ച് പറയുന്നത് മുഴുവൻ മദ്യവ്യാപാരത്തെക്കുറിച്ചും കള്ള് കച്ചവടത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസംഗിക്കുന്ന ആൾ മുൻകൈ എടുത്ത് ഈ 10 വർഷക്കാലം നമ്മൾ ഏറ്റവും കൂടുതൽ അപേക്ഷ കൊടുത്തത് എന്തിനാണ് എന്ന് അന്വേഷിക്കണം. ബാർ ലൈസൻസിനാണോ അതല്ലെങ്കിൽ സ്കൂളുകൾക്കാണോ കോളേജുകൾക്കാണോ എന്ന് അന്വേഷിക്കണം. എന്ന് മാത്രമല്ല, അങ്ങ് കണയന്നൂരിൽ നിന്ന് കൊല്ലത്ത് വന്നാൽ എൻ്റെ വാപ്പയൊക്കെ ചികിത്സിച്ചിരുന്ന ഒരു ആശുപത്രിയാണ് ശങ്കേഴ്സ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴെൻ്റെ രാത്രി ഞാനൊരു ദിവസം ഈ അതിൻ്റെ സമീപത്താണ് നമ്മുടെ പിന്നെ ഷിബു ബേബി ജോൺ സാറിൻ്റെ സഹോദരൻ മരിച്ച ആ വീട്ടിൽ പോയത്, ഷിബു ബേബി സാറിൻ്റെ കുടുംബ വീട്. അവിടെ ചെന്ന് ഞാൻ ഈ ശങ്കേഴ്സിലേക്ക് നോക്കിയപ്പോൾ കണ്ട എന്താണെന്നറിയോ? ഇല്ല, ആളുകൾ ടൂറിന് പോയിരിക്കുന്ന വീട്ടിലൊരു കാർ പോർച്ചിലൊരു ലൈറ്റ് കത്തിക്കിടക്കുന്നത് പോലെ ഒരു മാനും മനുഷ്യനുമില്ലാതെ ആ സ്ഥാപനം ഒരു പരുവമാക്കി കളഞ്ഞു. അതിൽ പാണക്കാട് തങ്ങളോ ജമാഅത്ത് ഇസ്ലാമിയാണോ ഇടപെട്ടത്? അല്ലല്ലോ, അല്ല. ഇനി അങ്ങിനകത്ത് പറയുന്നുണ്ടല്ലോ, ഈ മുസ്ലിം ലീഗിനെയും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ പറയുന്നില്ലേ? അങ്ങ് ഒരു പുസ്തകം വായിക്കണം. ആ പുസ്തകത്തിൻ്റെ പേര് വേറൊന്നുമല്ല, ആർ ശങ്കർ ഒരു യുഗസൃഷ്ടാവ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അതിൻ്റെ 133ഓ 132 പേജിൽ CH Muhammad Koya Sahib വലിയ നഷ്ടം എന്ന പേരിൽ ആർ ശങ്കർ മരണപ്പെട്ടപ്പോൾ എഴുതിയ ഒരു അനുസ്മരണ കുറിപ്പുണ്ട്, ഒരു അനുസ്മരണ പ്രസംഗം എടുത്തെഴുതിയിട്ടുണ്ട്. അതിൽ CH Muhammad Koya വളരെ കൃത്യവും വ്യക്തവുമായി ആർ ശങ്കർ ആരായിരുന്നുവെന്നും അവർക്കിടയിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഈഴവർക്ക് മാത്രമായി ഒരുപാട് സ്ഥാപനങ്ങൾ തന്നു എന്ന് പറഞ്ഞ് ഹിന്ദു വിഭാഗത്തിലെ ബാക്കി വിഭാഗങ്ങൾ അവഹേളിച്ചപ്പോൾ, തരം താഴ്ത്തിയപ്പോൾ CH പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടി ചെയ്തത് വലിയ സാമൂഹ്യ വിപ്ലവമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന് മാനസികമായ മുഴുവൻ പിന്തുണയും CHൻ്റേതുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വെള്ളാപ്പള്ളിയുടെ കൂട്ട് 10 വർഷം അധികാരത്തിലുള്ളവരോടൊപ്പം നടന്നിട്ട് അതിനു മുമ്പ് എന്നോ നടന്ന കഥകളും പറഞ്ഞുകൊണ്ട് ആരെയെന്നെങ്കിലും കരാറും ഏർപ്പെട്ട് ധ്രുവീകരണമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചല്ല CH സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിൽ ഓർച്ച് വെക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.